മികച്ച സൗകര്യങ്ങളും പരിചയസമ്പന്നരായ ഡോക്ടർമാരുമുള്ള ആശുപത്രികൾ വിവിധ പ്രദേശങ്ങളിലേക്ക് വരികയാണെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി K N Balagopal. പത്തനാപുരം ഇ എം എസ് ആശുപത്രിയുടെ പുതിയ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
ഇപ്പോൾ നൂറ് കിടക്കകൾ ആശുപത്രിയിലുണ്ട്. അനുബന്ധമായി നഴ്സിംഗ് കോളേജും കൂടുതൽ സൗകര്യങ്ങളും ഏർപ്പെടുത്തും. ആരോഗ്യ പരിപാലന രംഗത്ത് സഹകാരികളുടെയും പൊതുസമൂഹത്തിന്റെയും പിന്തുണയോടെ ഇത്തരം ഉദ്യമങ്ങൾ വികസിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
വൻ ആശുപത്രിയുടെ ചെലവിനേക്കാളും കുറച്ച് ചെയ്യാൻ പറ്റുന്ന ആശുപത്രിയാണ്. ആയിരത്തിലധികം ജീവനക്കാരുള്ള, വളരെ വിപുലമായ, ആയിരത്തിൽ നിന്നൊക്കെ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്, ജീവനക്കാരുള്ള വലിയ ആശുപത്രിയായിട്ട് ആ ആശുപത്രി മാറി. ഇപ്പോഴവിടെ കൂടുതൽ വിപുലീകരണം നടത്തുകയാണ്. അപ്പൊ അങ്ങനെ ഉള്ള കോപ്പറേറ്റീവ് മേഖലയിലെ സാധ്യതയും വരേണ്ടതുണ്ട്. അതിനകത്ത് പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നാട്ടിൽ തന്നെ ആളുകൾ നിൽക്കാനും ചികിത്സിക്കാനും വിശ്വാസത്തോടുകൂടി ഇവിടെ താമസിക്കാനും ഒക്കെ പറ്റണമെങ്കിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ആശുപത്രി. പ്രധാനപ്പെട്ട സൗകര്യങ്ങളാണ് കമ്പോളം, സിനിമാ തിയേറ്റർ, കോളേജുകൾ, ഇതെല്ലാം വേണം. അങ്ങനെയുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് വന്നത്. ആറ് വർഷമാകുമ്പോഴേക്കും നമുക്ക് അഭിമാനിക്കാവുന്ന തരത്തിൽ തന്നെ ഈ ആശുപത്രിക്ക് നിലനിന്ന് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. ആശുപത്രി വന്നാൽ നല്ല ഐശ്വര്യമുള്ള, വൃത്തിയുള്ള, ഒരു സൗകര്യത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ആശുപത്രി എന്നുള്ള പേരുണ്ട്. തുടക്കത്തിനേക്കാളും വളരെയേറെ രോഗികളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. ഇവിടെ നേരത്തെ പറഞ്ഞു, അയ്യായിരത്തി ഏഹ്, രണ്ടായിരത്തിലധികം വരുന്ന ഓപ്പറേഷനുകൾ നടത്തി കഴിഞ്ഞു. ഷെയർ ക്യാപിറ്റൽ അഞ്ചര കോടി ആയിട്ടുള്ളൂ. നമ്മുടെ ടാർഗറ്റ് അനുസരിച്ച് ഇനിയും കൂടുതൽ വേണ്ടതാണ്. വളരെ വലിയ ലാഭം ഉണ്ടാക്കുന്ന ഒരു ബിസിനസ് പോലെ അല്ല ആശുപത്രിയുടെ ഷെയർ എന്ന് നമുക്കറിയാം. ആശുപത്രി ഷെയർ ഞങ്ങളെല്ലാവരും ആദ്യം ഷെയർ ഇട്ട് തീർക്കുമ്പോൾ ഉടൻ തന്നെ ലാഭം ഉണ്ടാക്കി അടുത്ത ഉടൻ തന്നെ കിട്ടുമെന്നല്ല. നമ്മുടെ നാട്ടിലൊരു നല്ല ആശുപത്രി വേണം. അത് എല്ലാവരും സഹകരിച്ചിട്ടുണ്ട്. അതിന് ഷെയർ എടുക്കുന്നതിന് സഹകരിച്ചിട്ടുണ്ട്, സൗകര്യങ്ങൾ ഏർപ്പെടുത്തി തരുന്നതിന് സഹകരിച്ചിട്ടുണ്ട്, ഇതിന്റെ കാര്യങ്ങൾ, ദൈനംദിന കാര്യങ്ങൾ പിന്തുണയ്ക്കാൻ സഹകരിച്ചിട്ടുണ്ട്. ആ ഒരു പിന്തുണയാണ് സഹകരണ ആശുപത്രി എന്ന നിലയിൽ ഇവിടെ വലിയ പിന്തുണ ഇത്രയും നമുക്ക് എത്താൻ കഴിഞ്ഞത്. സ്ഥലത്തിന്റെ ഒരു പരിമിതി ഇപ്പോഴും വലിയ കാര്യമായിട്ട് നിൽക്കുകയാണ്. പതിനാല് പുതിയ നല്ല റൂമുകൾ, പേവാർഡിന്റെ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള റൂമുകൾ ഇവിടെ ഇപ്പോൾ പുതിയ ബ്ലോക്കിൽ വരുന്നു.
കിടത്തി ചികിത്സ സൗകര്യമുള്ള ആശുപത്രികൾ അനിവാര്യമാണെന്നും പ്രഗത്ഭരായ പല ഡോക്ടർമാരുടെയും സാന്നിധ്യം ആശുപത്രിയുടെ സ്വീകാര്യത വർദ്ധിപ്പിച്ചുവെന്നും എമർജൻസി വിഭാഗം ഉദ്ഘാടനം ചെയ്ത ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു.
പത്തനാപുരത്ത് ഒരു ഹോസ്പിറ്റൽ തുടങ്ങുമ്പോൾ അത് വിജയിക്കണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചു. കാരണം ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ, സ്വാഗത പ്രസംഗത്തിലും പറഞ്ഞു, എം ബി ബി എസിന്റെ ആശുപത്രിയായിരുന്നു ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ആശുപത്രി. പത്തനാപുരം ഈ മേഖലകളിൽ, ഈ അടൂരിങ്ങോട്ട് വിട്ടാൽ കോന്നി ഈ ഭാഗത്ത് പുനലൂരടക്കം എല്ലാവരും ആശ്രയിച്ചിരുന്നത് പത്തനാപുരത്തെ ഏറ്റവും പ്രഗത്ഭനായ ഡോക്ടർ എം ബി ബി എസിന്റെ ആശുപത്രിയിലാണ്. അത് ആശുപത്രി നിലച്ചതിന് ശേഷം ഇവിടെ വലിയൊരു ആശുപത്രി സൗകര്യം ഉണ്ടായിരുന്നില്ല. നമുക്ക് അത്യാവശ്യത്തിൽ പലരുടെയും ജീവൻ രക്ഷിക്കാൻ കഴിയാതെ പോയത് ഇവിടെ ഒരു നല്ല ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ട്.
ആ പ്രശ്നത്തിന്.
ഇ എം എസ് സഹകരണ ആശുപത്രി പ്രസിഡന്റ് ദസ്തക്കീർ സാഹിബ് അധ്യക്ഷനായി. പത്തനാപുരം block panchayat president A Anandavalli, Horticorp chairman advocate S Venugopal, Kerala Shops and Commercial Establishment Board chairman K Rajagopal, N S സഹകരണ ആശുപത്രി vice president A Madhavan Pillai, secretary P Shibu, മറ്റ് സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും ഇരുപത്തിനാല് വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. J C B, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ പതിനാല് എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. ശ്രീകൃഷ്ണ international heavy equipments institute, Anchal, Kollam, Kerala, India.